ഏതോ വീട്ടിൽ പോയി കയറിയിട്ട് ഇതാ കുഞ്ഞു വരുന്നുണ്ടേ. എന്നതാടി കിടന്ന് കാറുന്നത്? എല്ലാം വളരെ പെട്ടെന്നായിരുന്നു ഗൈസ്. ദാ ചാടി കയറി തിണ്ണ കിടപ്പുണ്ട് ഇവളെ. ഏതോ വീട്ടിൽ കട്ടിട്ട് വന്നു. അത് കണ്ടോ, ആ കാല് മുഴുവനും കരിയാണേ. എന്നിട്ട് നക്കി തുടയ്ക്കുക. എന്തുവാടി ഇതൊക്കെ? കട്ടിട്ട് വയറ്റിലൊന്നും ഇല്ലല്ലോ. കണ്ടോ, വയറൊക്കെ ദാ ശൂന്യാകാശം പോലെ കിടക്കുകയാണ്, ഒന്നുമില്ല. എന്നിട്ടും കക്കാൻ പോകുന്നുണ്ട്. നല്ല കുളിയാണല്ലോ വന്നിട്ട്. അയ്യോ, ആ കാല് ഒക്കെ പൊക്കി വെച്ചേക്കണത്. ആ കാല് ഇവരെ ഇതായി എന്നതാടി ഇത് ഫുള്ള് കരിയും പിടിപ്പിച്ച്. കിളിയുടെ ഒച്ചയൊക്കെ കേൾക്കുമ്പോഴത്തേക്കും കൊതിയാകുന്നുണ്ട് അവൾക്ക്. രണ്ട് ചെവി മാത്രമുണ്ട് നല്ലത്, അതിൽ മാത്രം കരി പറ്റിയിട്ടില്ല. മോഷണം കഴിഞ്ഞ് വന്നിട്ട് ഇതേ തെളിവ് നശിപ്പിക്കാനുള്ള പണിയിലാണ് കുഞ്ഞു. നന്നായിട്ട് കിടന്ന് നക്കി തുടയ്ക്കുന്നുണ്ട്. കാലിലൊക്കെ ഒരു ട്രിപ്പ് നക്കി തുടച്ചിട്ട് പോയില്ല, പിന്നെ അത് വേണ്ടാന്ന് വെച്ച് ദാ മേത്തേക്ക് കയറി നക്കുന്നുണ്ട്. അയ്യോ, അതിന്റെ ഇടയ്ക്ക് അവൾക്കിടെ ഒരു കൊഞ്ചല്. നാണമില്ലല്ലോടി പോയി കട്ട് തിന്നാൻ നിനക്ക്? നിനക്ക് നാണമില്ലല്ലോടി കുഞ്ഞു? അയ്യേ, നാണമില്ലാത്ത കുഞ്ഞു. കുഞ്ഞു നാണമില്ലാത്ത കുഞ്ഞു, ഇഷ്ടപ്പെടുന്നില്ലേ? നാണമില്ലാത്ത കുഞ്ഞു എന്തൊക്കെയോ പറയുന്നുണ്ടേ. ദേ പോകുന്നു പിണങ്ങി. കുഞ്ഞു പൂച്ചയ്ക്ക് എന്താണേലും നാണമില്ലാന്ന് ഞാൻ പറഞ്ഞത് അവൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലേ. ദേ എണീറ്റ് മാറിപ്പോയിരിക്കുകയാണ്. എന്നിട്ട് അതിൽ ആരെങ്കിലുമൊക്കെ വന്നുണ്ടോ പോകുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ എന്താ നക്കി തുടയ്ക്കുന്നുണ്ട്. എന്നിട്ട് ദാ എന്നെ നോക്കുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കുകയാണോന്ന്. എന്നെ നീ ഇപ്പം അങ്ങനെ നാറ്റിക്കണ്ടി പെണ്ണേന്ന് പറഞ്ഞിട്ട് ദാ എണീറ്റ് പോകുന്നു. നമ്മളെക്കാളും ബുദ്ധിയാണ് കേട്ടോ നമ്മുടെ പൂച്ചയ്ക്കൊക്കെ. ആ കളിയാ കളിയാ. എന്നാലും കുഞ്ഞു പൂച്ചതാ കുളിച്ചിട്ട് അടുത്ത വീട്ടിലേക്ക് പ്രയാണം ആരംഭിച്ചിട്ടുണ്ട്. ഇതേ രീതി തിരിച്ച് വന്നാൽ മതിയായിരുന്നു എന്നാണ് എനിക്കൊരു പ്രാർത്ഥനയുള്ളൂ കേട്ടോ. ചിലരൊക്കെ നല്ല ഈറൊക്കെ വെച്ച് കൊടുക്കുവേ. പിന്നെ അവൾക്കൊന്നും പ്രശ്നമുള്ള കാര്യമില്ല, പിന്നെയും ചെല്ലും. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം തീർച്ചയായിട്ടും സപ്പോർട്ട് കൂടി ചെയ്യണേ.